Hello, hi, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നേരത്തെ വീഡിയോ ഒരു വീഡിയോ ചെയ്യാൻ വെച്ചു. നമ്മളിപ്പം മാലിയിലാണ്, മാൽദീവ്സിലാണ്. അപ്പം നമ്മൾ മാൽദീവ്സിൽ വന്നിട്ട് നമ്മളോട് നല്ല രസമാണ്. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഞങ്ങളിപ്പം നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. റൂംസൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയാണ്. അടിപൊളി എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വന്നു, ഫുഡൊക്കെ കഴിച്ചു, നമ്മളോട് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് റൂമാണ്. അപ്പോൾ നമുക്കിവിടെ ഓരോരുത്തർക്ക് ഓരോ ബീച്ചാണ്. നമുക്ക് അങ്ങനെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഒരു റൂം, ഈ റൂമുള്ളവർക്ക് ഒരു ബീച്ച് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നമുക്കുള്ള ബീച്ചാണ് അത് കണ്ടോ അത്. അപ്പോൾ നമുക്ക് ബീച്ചിൽ ഇറങ്ങുകയും എന്ത് വേണം ചെയ്യാം. സ്വന്തമായിട്ടുള്ള ബീച്ച്, സ്വന്തം പ്രോപ്പർട്ടി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ തന്നെ. ഓക്കെ, കാണിച്ചു തരാം. നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഓരോരുത്തർക്കും ഓരോ ബീച്ചാണ് ഇവിടെ. അപ്പം നമുക്കുള്ള ബീച്ച് ഇതാണ്. തൊട്ട് ഫ്രണ്ടിലുണ്ട്, നമുക്ക് കിടക്കാനുണ്ട്, ഇരിക്കാനുണ്ട്. ഇതാണ് റൂംസ്. റൂംസ് ഉണ്ട്. ഇതാണ് നമ്മുടെ റൂംസ്. റൂംസ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റൂംസ്. വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഞങ്ങൾ ഇതുവരെ മലയാളികൾ ആരെയും കണ്ടില്ല. മൊത്തം സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെയാണ്. ഞങ്ങൾ ഇതുവരെയായിട്ടൊരു മലയാളികളെ പോലും ഇവിടെ കണ്ടിട്ടില്ല. ഇത് കണ്ടോ, ഓരോരുത്തർക്കും ഓരോ റൂമാണ് ഇവിടെ. കണ്ടോ, ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ റൂമും ഓരോ ബീച്ചുമാണ്. കണ്ടോ, ബീച്ച് കണ്ടോ, കാണിച്ചു തരാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഈ അമേരിക്കൻ സ്റ്റൈലൊക്കെ ഇല്ലേ, അതുപോലത്തെ റൂംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെ അങ്ങ് നിരന്നിരന്ന് അങ്ങ് വരെ കിടക്കുകയാണ്. ഇതുണ്ടോ, ഓരോ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കണ്ടോ. അപ്പം നമ്മളിനി ബീച്ചിലോട്ട് ഇറങ്ങണം, ഇറങ്ങാൻ പോവാം. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് എന്തും ചെയ്യാം. എങ്ങനെ ബീച്ചിൽ ഇറങ്ങാം, നമ്മുടെ നാട് പോലെയല്ല കേട്ടോ. നമുക്ക് നമ്മളെ ആരും മൈൻഡ് ചെയ്യത്തില്ല, നമുക്ക് എന്ത് വേണേലും കാണിക്കാം. നല്ല രസമാണ് കാണാൻ. മരമുണ്ട്, മരത്തിൻ്റെ മണ്ടേ കയറാം. കണ്ടോ കണ്ടോ ഗീസ്, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കണ്ടോ കണ്ടോ. അപ്പം അതൊക്കെയാണ് നമ്മൾ ഈ ചാനലിൽ നമ്മളിപ്പം ഇതിൽ പറയുന്നത്. പക്ഷെ നമുക്ക് എങ്ങനെ വേണേലും ഏത് രീതിയിൽ വേണേലും നമുക്ക് ഇവിടെ ഇറങ്ങാം. ആരും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. അപ്പം ഞങ്ങൾ ബീച്ചിലോട്ടിട്ടൊക്കെ ഇറങ്ങട്ടെ. അപ്പം ഫുഡ് ഫുഡ് കുഴപ്പമില്ല, ഇന്ത്യൻ ഫുഡ് കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾക്ക് ഫുഡ് നമുക്ക് എല്ലാവർക്കും ഒന്നും ഞങ്ങൾക്കൊന്നും പിടിച്ചിട്ടില്ല. എല്ലാതരം ഫുഡും ഉണ്ട് ഇവിടെ. ഫുഡിൻ്റെ കാണിച്ചു തരാം പിന്നെ കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം അൺലിമിറ്റഡ് ആയിട്ട്. അപ്പം ഇതാണ് റൂംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടല്ലോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി മാലിയിലെ ഇനി ഒത്തിരിയും കാഴ്ചകളൊക്കെ ഉണ്ട്. കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പിൻ്റെ കാര്യം പിന്നെ പറയാതിരിക്കാനേ പറ്റത്തുള്ളൂ. നമ്മളെന്തായാലും മെമ്പർഷിപ്പിൽ ആക്റ്റീവാണ്. മാലിയിലൊക്കെ വന്നിട്ടൊരു വീഡിയോ കാണിക്കണമല്ലോ, കാണിച്ചില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. Okay, thank you.